നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ ദമാസ്കസ് സന്ദർശിച്ചു. സിറിയയിലെ അഹമ്മദ് അൽ ഷറയുമായും മറ്റംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തി ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്കും ഫ്രഞ്ച് നയതന്ത്രജ്ഞനും. യൂറോപ്യൻ യൂണിയനെ പ്രതിനിധീകരിച്ചാണ് ഇവർ സിറിയൻ തലസ്ഥാനത്ത് ചർച്ചകൾക്കായി എത്തിയത്, സിറിയ സന്ദർശിച്ചത്. ഇസ്ലാമിസ്റ്റ് നേതൃത്വത്തിലുള്ള സൈന്യം ദീർഘകാല ഭരണാധികാരി ബഷാർ അൽ അസാദിനെ താഴെ ഇറക്കിയതിനു ശേഷമാണ് വൻകിട പാശ്ചാത്യ ശക്തികൾ സിറിയയിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നത്. ബഷർ അസദിനെ പുറത്താക്കിയ ശേഷം സിറിയ സന്ദർശിക്കുന്ന ആദ്യ യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞരാണ് ഇരുവരും. ജർമ്മനിയുമായുള്ള പുതിയ സിറിയൻ സർക്കാരിന്റെ ബന്ധം സിറിയയുടെ പുതിയ രാഷ്ട്രീയ വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്നതാണ്. എല്ലാ വംശീയ മതവിശ്വാസങ്ങളും സ്ത്രീകളും പുരുഷന്മാരും സംരക്ഷിക്കപ്പെടണമെന്ന് ബെയർബോക്ക് പ്രതികരിച്ചു. സന്ദർശന വിവരം ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് സമൂഹമാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തു. ഫ്രാൻസും ജർമ്മനിയും ഒരുമിച്ച് സിറിയൻ ജനതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. സിറിയ സുസ്ഥിരവും സമാധാനപരവുമായ രാജ്യമാവട്ടെ എന്ന് ബാരറ്റ് പ്രത്യാശ പ്രകടിപ്പിച്ചു. എല്ലാ സിറിയക്കാരുടെയും അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന പ്രതീക്ഷ കൂടിയാണ് ഇവരുടെ സന്ദർശനമെന്നാണ് നേതാക്കൾ പ്രതികരിച്ചത്. അതേസമയം പുതിയ ഭരണാധികാരി അബു മുഹമ്മദ് അൽ ജുലാനിയുടെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം. സിറിയ താവളമാക്കി ഇസ്രായേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് പുതിയ ഭരണാധികാരി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലുമായും ഒരു രാജ്യവുമായും തങ്ങൾ സംഘർഷം ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണം, രാജ്യത്ത് കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറണം എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. 1947-ലെ ഇസ്രായേൽ സിറിയ കരാറിലെ ധാരണകളിൽ ഉറച്ചു നിൽക്കും. UN ദൗത്യ സംഘത്തെ തിരിച്ചെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കും. ഇസ്രായേലായാലും മറ്റേതു രാജ്യമായാലും ആരുമായും സംഘട്ടനം ആഗ്രഹിക്കുന്നില്ല. സിറിയയെ ആക്രമണത്തിനുള്ള താവളമാക്കാൻ അനുവദിക്കില്ല. സിറിയൻ ജനത ഒരു ഇടവേള ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യത്ത് ആക്രമണം നടത്തുന്നത് അവസാനിപ്പിച്ച് പഴയ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ പിന്മാറണം. അസദ് ഭരണത്തിൽ ലോകരാജ്യങ്ങൾ ചുമത്തിയ ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും നീക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളായിരുന്നു സിറിയയുടെ പുതിയ ഭരണാധികാരി ആവശ്യപ്പെട്ടത്. ന്യൂനപക്ഷ നേതാക്കളുമായി തങ്ങൾ കൂടിക്കാഴ്ച നടത്തി ആശങ്കകൾ ചർച്ച ചെയ്തതായി അദ്ദേഹം വ്യക്തമാക്കി. കരങ്ങളിൽ രക്തക്കറയുള്ളവരും അസദ് ഭരണകൂടത്തിന്റെ പീഡനങ്ങളിൽ പങ്കാളികളായവരും ഒഴികെയുള്ള എല്ലാവർക്കും പൊതുമാപ്പ് നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. തെരഞ്ഞെടുപ്പ് നടത്തും മുൻപ് രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിലും സുസ്ഥിരത കൊണ്ടുവരുന്നതിലുമാണ് പ്രധാന ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയും പുറത്താണുള്ളത്. അവരിൽ പലർക്കും കൃത്യമായ രേഖകളൊന്നുമില്ല. അയൽ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നുമെല്ലാം അവരെ തിരികെ നാട്ടിലെത്തിക്കണമെന്നതടക്കമുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.